ഹലോ, അപ്പോ ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ് ആണ് ബിഗ് ബോസിന്റെ. ഇന്ന് ബിഗ് ബോസിലെ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞു. അതിന് മുമ്പേ, മോർണിംഗ് ടാസ്കിന് തൊട്ട് മുമ്പേ ഉണ്ടായൊരു, എന്താ പറയാ, എനിക്ക് മനസ്സ് തട്ടിയ ഒരു കാര്യം പറയാട്ടോ. നമ്മളെ ഷാനവാസും ആദില നൂറ ഇവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പൊ ഷാനവാസ് നടുവിലായിരിക്കുന്നത്. അപ്പൊ ഷാനവാസ് ഷാനവാസിന്റെ ഫാമിലിയെ പറ്റി പറയുന്നുണ്ട്. ഷാനവാസിന് ഇപ്പൊ നാപ്പത്തിനാല് വയസ്സായി, മോൻ ബാംഗ്ലൂർ പഠിക്കുകയാണ്, മോന് പതിനെട്ട് വയസ്സായി. അപ്പൊ എനിക്ക് ഈ പ്രായത്തിൽ നാപ്പത്തെട്ട് വയസ്സ് നാപ്പത്തിനാല് വയസ്സിൽ എനിക്ക് പതിനെട്ട് വയസ്സുള്ള ഒരു മോനുണ്ട്. അപ്പൊ എനിക്കൊരു പത്തൊമ്പത് വയസ്സാകുമ്പോഴേക്കും ഒരു മോളുണ്ട് ചെറുത്. പത്തൊമ്പത് വയസ്സാകുമ്പോഴേക്കും ഞാനൊന്ന് ഫ്രീ ആയി, എനിക്കൊരു എനിക്കൊരു ഹെൽപ്പിനൊരാളായി, എനിക്കൊരു മനസ്സമാധാനം ഉണ്ട്. അതുകൊണ്ട് കുറച്ച് നേരത്തെ കല്യാണം കഴിഞ്ഞോണ്ട് ഞങ്ങളുടെ മലപ്പുറത്തൊക്കെ ആണുങ്ങളും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. ഒരു പത്തിരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ കുറെ മുമ്പൊക്കെ, ഇപ്പൊ ഇപ്പൊക്കെ മാറി. ഇപ്പൊ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഇരുപത്തൊമ്പത് വയസ്സൊക്കെ ആയിട്ടേ കല്യാണം കഴിക്കുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഒക്കെ വയസ്സിൽ കല്യാണം കഴിക്കുമായിരുന്നു. അതിൽ നേരത്തെയും കല്യാണം കഴിക്കുമായിരുന്നു. അപ്പൊ ഇതൊക്കെ ഷാനവാസ് പറയാണ്, ഞങ്ങൾ അവിടെ അങ്ങനെ. അപ്പൊ ഷാനവാസ് കല്യാണം കഴിച്ചത് കുറച്ച് നേരത്തെയാണ്, പത്തിരുപത്തിനാല് വയസ്സിൽ കല്യാണം കഴിച്ചു. അപ്പൊ ഇപ്പൊ പതിനെട്ട് വയസ്സുള്ള മോനുണ്ട്. അതുകൊണ്ട് എനിക്കൊരു സമാധാനം, കുറച്ച് കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കാം, മോനുണ്ടല്ലോ, ചെറിയൊരു മോളുണ്ട്, അപ്പൊ എല്ലാത്തിനും ഒരു താങ്ങായിട്ട് എനിക്കൊരു ഹെൽപ്പായിട്ട് അവൻ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഷാനവാസ് ആദില നൂറേനോട് പറയണേ, ആ പറഞ്ഞത് എന്താ പറയാ, നമുക്ക് എനിക്ക് ഭയങ്കര രസം തോന്നി, ഇഷ്ടമായി തോന്നി പറഞ്ഞ രീതി. എത്ര മെച്ചൂർഡായിട്ടാ, ശരിക്കും മകനോടോ മകളോടോ സംസാരിക്കുന്ന പോലെ, രണ്ട് മക്കളോട് സംസാരിക്കുന്ന പോലെ. ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് സങ്കടാവോ ദേഷ്യാവോ, നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, എന്നാലും ഞാൻ പറയാ, ഞാൻ പറയട്ടെ. അപ്പൊ അവര് പറഞ്ഞു, പറയിക്കാ ഒക്കെ പറയൂ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല ഒക്കെ പറയൂ പറഞ്ഞിട്ട് അവര് പെർമിഷനോട് അവരങ്ങനെ പറഞ്ഞിട്ട് ഷാനവാസ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ പറ്റുമോ, നിങ്ങൾ നിങ്ങൾക്കൊരു കൂട്ട് വേണ്ടേ, വയസ്സ് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാല് ആരും ഇല്ലാത്തൊരവസ്ഥയാവും എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ ഈ കുട്ടികൾ പറഞ്ഞു, ഈ കുട്ടികൾ എന്ത് നല്ല കുട്ടികളാണെന്നറിയോ, കാരണം അത് ഫുൾ അതേപടി ലിസൺ ചെയ്ത്. സാധാരണ ഞാൻ ഇങ്ങനെ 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 ഒരു കമ്മ്യൂണിറ്റിന്ന് അല്ലെങ്കിൽ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ആൾക്കാർ വരുമ്പോ അവർക്ക് അങ്ങോട്ട് ചാടി ബിഹേവ് ചെയ്യുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒന്നില്ലെങ്കിൽ ദേഷ്യപ്പെടും, അല്ലെങ്കിൽ അവർക്കത് കേൾക്കാൻ not interested, അതായത് സംസാരിക്കാൻ താല്പര്യമേ ഇല്ലാത്ത പോലെ അവർ കാണിക്കും. ഇത് അതൊന്നുമല്ല, ഇവര് നന്നായിട്ടിരുന്നിട്ട് ഒരു ഏട്ടന്റെ അടുത്ത് കേൾക്കണ പോലെ ലിസൺ ചെയ്തു. ചിലപ്പോ ഒരു എനിക്ക് ഏട്ടനോ അല്ല ഒരു അച്ഛൻ പറയണ പോലെയാണ് ആ കുട്ടികൾ കേട്ടത്. അപ്പൊ എന്നിട്ട് അപ്പൊ അവര് ചോദിച്ചു, മക്കളുടെ കാര്യമാണോ ഇക്ക പറയണ ചോദിച്ചു. അപ്പൊ ഷാനവാസ് പറഞ്ഞു മക്കളുടെ, അപ്പൊ അവര് പറഞ്ഞു ഞങ്ങൾ അഡോപ്റ്റ് ചെയ്യാനുള്ള ഒരു തീരുമാനം ഉണ്ട് പറഞ്ഞു. അപ്പൊ ഷാനവാസ് പറഞ്ഞു മക്കളുടെ കാര്യം മാത്രല്ല എന്ന് പറഞ്ഞിട്ട്, മക്കൾ അതുമുണ്ട് പക്ഷെ അത് മാത്രല്ല പറഞ്ഞു. പിന്നെ അതിനുശേഷമുള്ള ഷാനവാസിന്റെ സംസാരം നമ്മൾ ഭയങ്കര വെയിറ്റ് ചെയ്ത് കേൾക്കാൻ നിന്നിരുന്നപ്പോ ബിഗ് ബോസ് അത് മ്യൂട്ട് ചെയ്തു. ബിഗ് ഷാനവാസ് ഹൺഡ്രഡ് പെർസെന്റേജ് പറഞ്ഞത് ഇവർക്ക് രണ്ടുപേർക്കും ഒരു കൂട്ട് വേണം, ഒരു കല്യാണം കഴിക്കണം എന്നുള്ള രീതിയിലായിരിക്കും, ഒരു ഒരു ആണിനെ കല്യാണം കഴിക്കണം എന്നുള്ള രീതിയിലായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ ആ കുട്ടികൾ അതിന് എന്താ പറയാ, അവരുടെ അവരിങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞ് ചൂടാവൊന്നും ചെയ്തില്ല. അവരത് കേട്ടു. ഷാനവാസ് ആണെങ്കിൽ അത്രയും സ്നേഹത്തിലാ പറഞ്ഞത്. എനിക്ക് ഷാനവാസിന്റെ ക്യാരക്ടർ ഇന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇതിലെന്താ പ്രോബ്ലം എന്നറിയോ, ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും പലവരും ഈ കുട്ടികളെ കാണുമ്പോൾ അവരുടെ ഭംഗിയും അവരെ നല്ലൊരു ജീവിതമൊക്കെ കാണുമ്പോൾ നല്ല രണ്ട് പെൺകുട്ടികളെന്ന് തോന്നണ എല്ലാവർക്കും പറയാൻ തോന്നുന്ന കാര്യമാണ്. പക്ഷെ ഇതിലൊരു നഗ്ന സത്യമുണ്ട്, ഇതിലൊരു ഒരു കറക്റ്റ് ഒരു സത്യാവസ്ഥ ഉണ്ട്. എന്താന്ന് വെച്ചാല് അത് പലർക്കും കുറേ പേർക്ക് അറിയാം. പക്ഷെ അറിയാത്ത നമ്മളുടെ ഈ വീഡിയോ കാണുന്നവരോ സബ്സ്ക്രൈബേഴ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഷാനവാസിന്റെ പോലെ ചിന്തിക്കണ നല്ല കുറച്ച് ആൾക്കാരുണ്ടാവില്ലേ, അവരോട് പറയാണ്, ഈ കുട്ടികൾ ഈ കുട്ടികളുടെ പാരന്റ്സിനും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. ഇത് ഈ കുട്ടികളുടെ മിസ്റ്റേക്ക് അല്ല, ഇത് ദൈവം, എനിക്കത് പറയുമ്പോൾ ചിലപ്പോൾ സങ്കടം വരുന്നുണ്ട്. കാരണം ദൈവം അവരെ സൃഷ്ടിച്ചത് അങ്ങനെയാണ്. അവർക്ക് ഒരിക്കലും വേറൊരു ഒരാണിനോട് അവർക്ക് അങ്ങനെയൊന്നും തോന്നണില്ല. അങ്ങനെയൊന്നും തോന്നാത്ത സ്ഥിതിക്ക് അവരങ്ങനെ ഒരു ആണിന്റെ കൂടെ ആ ആണിനെ ലൈഫ് പാർട്ട്ണറായി തിരഞ്ഞെടുത്താൽ അവർക്ക് ആ ആണിന്റെ ജീവിതം പോവും, അയാളുടെ ജീവിതം നശിപ്പിക്കും. ഇത് മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുക്കാൻ ഈ കുട്ടികൾക്ക് ഒരു പരിധി വരെ സാധിക്കും. ഇന്നിപ്പോ എനിക്ക് തോന്നുന്നു കുറെ പേർക്കൊക്കെ മനസ്സിലാവണുണ്ട്. ഞാനൊക്കെ ആദ്യം കുറെ മുമ്പ് ചിന്തിച്ചിരുന്നു, എന്നാ സമ്മതിക്കാതിരുന്നാ പോരെ, എന്തിനാണ് ഇങ്ങനെ പോണ എന്നുള്ളത് ചിന്തിച്ചിരുന്നു. പക്ഷെ അങ്ങനെയല്ല. കാരണം ഇത് ഇവരെ സൃഷ്ടിച്ചു, ദൈവം സൃഷ്ടിച്ചപ്പോ ഇപ്പൊ നമ്മളൊക്കെ മക്കളുണ്ടാകുമ്പോഴും നമ്മൾ ആലോചിക്കണം, ഈശ്വര ഇത് ശരിക്കും നോർമൽ പോലെ തന്നെയല്ലേ ഈ കുട്ടികൾക്ക് വികാരം തോന്നുന്നത് എന്നൊക്കെ നമ്മൾ ശരിക്കും ചിന്തിക്കണം. കാരണം ഈ കുട്ടികൾക്ക് അങ്ങനെയല്ല, ദൈവം അങ്ങനെയാണ് സൃഷ്ടിച്ചത്. അത് അതുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ കുറെ കമ്മ്യൂണിറ്റി വേറെ ഈ ട്രാൻസ്ജെൻഡേഴ്സും അങ്ങനെ ഇങ്ങനെയൊക്കെ വന്നത്. അതൊന്നും അവരുടെ മിസ്റ്റേക്ക് അല്ല. ഈ കുട്ടികൾക്കും അത് ഇത് എന്താ ചെയ്യാ, അവരെന്താ ചെയ്യാ, അവരിങ്ങനെയാണ്. അപ്പൊ അത് ആക്സെപ്റ്റ് ചെയ്ത് അവർ സുഖമായി ജീവിക്കേ പറ്റൂ. ഇത് പക്ഷെ എത്ര പേരെ നമുക്ക് ബോധിപ്പിക്കാൻ പറ്റുമെന്നറിയില്ല. ഈ പാവം കുട്ടികള് രണ്ടുപേരും ഇരുന്നിട്ട് ഇന്ന് അതൊക്കെ ശേഷം മോർണിംഗ് ടാസ്കും കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡിസ്കസ് ചെയ്യുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു പോവാ. കാരണം അവർക്ക് പാരന്റ്സിന് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അവർ ആ വീട്ടിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാരണം പെണ്ണ് കാണാൻ ആ നൂറ പറഞ്ഞ കുട്ടി, ആ കുട്ടീനെ ഒരുപാട് പ്രാവശ്യം പെണ്ണ് കാണാൻ വേണ്ടി ആണുങ്ങളുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തി. എന്നിട്ട് ആ പാരന്റ്സിനെയും കുറ്റം പറയാൻ പറ്റില്ല. നമ്മളാണെങ്കിലും അവസ്ഥയിൽ ആലോചിച്ച് നോക്കൂ, ചിലപ്പോ കുറെ നിർബന്ധിച്ചു നോക്കില്ലേ, ഒന്ന് ശരിയാവാൻ പറ്റുമോ നിർബന്ധിച്ചു നോക്കും. ഇത് ആരുടെയും കുറ്റമല്ല, ഇത് ഇതങ്ങനെ ആയിപ്പോയി, ഇതങ്ങനെയാണ് അവര് ജനിച്ചത്. അത് അവരുടെ ഒരു ശരീരത്തിന്റെ ഹോർമോണിന്റെ പ്രോബ്ലം ആണ്. അപ്പൊ ഇനി ഇനിയുള്ള കാലഘട്ടത്തില് അച്ഛനമ്മമാരാണെങ്കിലും ഞാൻ പറയുമ്പോ ആരാണെങ്കിലും ഇത് മനസ്സിലാക്കിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യണം. അവർക്ക് പിന്നെയും ജീവിക്കണം, ആ അവരുടെ ജീവിതം അപ്പൊ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കണം എന്നാട്ടൊക്കെ തോന്നണം. അപ്പൊ അങ്ങനെ അവർ കുറേ സങ്കടം പറയണ്ട. അത് ഇനി അവരുടെ ലൈഫ് സ്റ്റോറി കേട്ടാൽ നമുക്ക് മനസ്സിലാവും. രണ്ടുപേരും ഒറ്റയ്ക്കിരുന്ന് കുറെ. അപ്പൊ മറ്റേ കുട്ടി ഇങ്ങനെ മറ്റേ ആദില ഇങ്ങനെ നൂറേനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നീ പേടിക്കണ്ട ബേബി, ഞാൻ ഉണ്ട്, നീ ഇങ്ങനെ ഇതാവല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് രണ്ടുപേർക്കും ഷാനവാസിനോട് ഒരു ദേഷ്യവുമില്ല. അവരെന്നെ ഏതോ ഒരു നിമിഷത്തിൽ പറയുന്നുണ്ട്, ഒരു ഫാദറൊക്കെ പറയണ പോലെ ആ രീതിയിലാണ് ഷാനവാസൊക്കെ പറഞ്ഞത്, അല്ലാണ്ട് അനീഷേട്ടൻ പറയണ പോലെ ദേഷ്യപ്പെട്ട് അങ്ങനെയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. സമൂഹത്തിൽ അവർ ഒരുപാട് കമന്റ് ഒക്കെ ഇങ്ങനത്തെ ഫേസ് ചെയ്യുന്നതാണ്. പക്ഷെ ഇത് അങ്ങനെയല്ല എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു. ഇതൊരു സംഭവം എനിക്ക് കുറച്ച് സങ്കടമായിട്ടുള്ളൊരു കാര്യമായി തോന്നി. ഷാനവാസിനോടും സങ്കടം തോന്നി, കുട്ടികളോടും സങ്കടം തോന്നി. എന്തായാലും അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ മോർണിംഗ് ടാസ്ക് ആയിരുന്നു കേട്ടോ. ഷാനവാസ് നല്ലൊരു ഇന്നലെ നല്ലൊരു ഗെയിമറും നല്ലൊരു മനുഷ്യനാണെന്നുള്ളത് എനിക്ക് ഇന്നെന്തോ അങ്ങനെ തോന്നിപ്പോയി.
പിന്നെ പിന്നെ മോർണിംഗ് ടാസ്കിലെ ഗെയിം എന്തായിരുന്നു വെച്ചാല് എല്ലാരും ഇരുന്നിട്ട് അതിൽ ഒരു ആ വീട്ടിലെ പ്രശ്നക്കാരൻ ആരാണ്, അതായത് പെട്ടെന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത് ആരാ, പിന്നെ സേഫ് ഗെയിം കളിച്ചു നടക്കുന്നത് ആരാ, പിന്നെ മൂന്നാമത്തെ എന്താ വെച്ചാൽ ഗുഡ് പ്ലെയർ, ഏറ്റവും നന്നായി കളിക്കുന്നത്, അതായത് ബിഗ് ബോസിന്റെ വിന്നർ ആവാൻ ചാൻസ് ഉള്ള ഏറ്റവും നന്നായി കളിക്കുന്നത് ആരാ. ഇതായിരുന്നു കേട്ടോ ടാസ്ക്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, എല്ലാവരും പ്രശ്നക്കാരനെ ആരെയും പറഞ്ഞിട്ടുണ്ടാവുക, ഒരാള് പോലും ഒഴിവില്ലാണ്ട് പറഞ്ഞു അനീഷിന്. ഏതെങ്കിലും ഒരാൾ മാറ്റി പറഞ്ഞാൽ നല്ലതായിരുന്നു, ഒരാൾ പോലും മാറ്റി പറഞ്ഞില്ല, എല്ലാവരും അനീഷ് എന്നാ പറഞ്ഞ. അനീഷ് അത്ര പ്രശ്നക്കാരനായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല, പ്രശ്നം ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ലോണം ചൊറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അനീഷ് മാത്രം നല്ല പ്രശ്നക്കാരൻ തോന്നുന്നു. പക്ഷെ അനീഷിനെ ഫുൾ അനീഷിനെ പറഞ്ഞത്. അനീഷ് ഒരു വിധത്തിൽ നോക്കിയാൽ നല്ലൊരു ഗെയിമറും കൂടിയാണ്, അയാൾക്ക് നല്ലൊരു മനസ്സൊക്കെ ഉണ്ട്, ചിലവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും. എന്തായാലും അനീഷ് നല്ലോണം ചൊറിയൂലോ, അത്യാവശ്യം പ്രശ്നം ഉണ്ടാക്കണുണ്ടല്ലോ, അതുകൊണ്ട് എല്ലാവരും അനീഷിന്റെ പേരാ പറഞ്ഞത്. പിന്നെ എന്താ പറയാ, സേഫ് ഗെയിമറിന് ഒരുപാട് പേര് നമ്മൾ അനുമോളെ പറഞ്ഞു കേട്ടോ. അനുമോളെ നമ്മളെന്നെ ഞാൻ തന്നെ ചിലപ്പോ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമൊക്കെ പറഞ്ഞു, അതായത് ക്യൂട്ട്നെസ് കുറെ ഇടുക, പിന്നെ എല്ലാരും എല്ലാരും ഇങ്ങനെ ഒന്നിപ്പിക്കാൻ നോക്കില്ലേ, അല്ല എല്ലാരോടും നന്നാക്കിയിട്ട് നല്ല നന്മമരം ആര് കളി കളിക്കണം, അങ്ങനെ സേഫ് ഗെയിമർ എന്നുള്ളത് അനുവിനെ കുറെ പറഞ്ഞിട്ടുണ്ട്, നിവിനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരെ ഷാനവാസാണ് ഫസ്റ്റ് പറഞ്ഞത്. ഷാനവാസ് അനീഷിന്റെ കാര്യം പിന്നെ പറയട്ടെ, പ്രശ്നം ഉണ്ടാക്കണ അനീഷിനെ പറഞ്ഞു. ഷാനവാസ് സേഫ് ഗെയിം പറഞ്ഞത് ബിന്നീനെ കേട്ടോ, അത് കുറച്ചൊക്കെ സത്യമാണ്. പിന്നെ നന്നായി കളിക്കുന്ന ഷാനവാസ് പറഞ്ഞത് അക്ബറിനെയാണ്. അപ്പാനി മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കണ പറഞ്ഞത് അനീഷിനെ, അതിന് ഞാൻ പറയുന്നില്ല, എല്ലാവരും അനീഷിനെയാ പറഞ്ഞത്. പിന്നെ സേഫ് ഗെയിം ഷാരികേനെ പറഞ്ഞു അപ്പാനി, പിന്നെ നന്നായി കളിക്കണ അക്ബറിനെ പറഞ്ഞു. അപ്പോ ഈ അപ്പാനി അക്ബറിനെ പറയൂന്ന് എനിക്ക് പറയണതിന് മുമ്പ് തന്നെ അറിയായിരുന്നു. എനിക്ക് അപ്പാനി ശരത്തിന്റെ ഒരു കളി എനിക്ക് തീരെ എന്തോ എനിക്ക് പറ്റുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ അയാളോട് പ്രത്യേക ദേഷ്യം ഉണ്ടായിട്ടൊന്നല്ല, പക്ഷെ അയാളൊരു അയാൾ കുറച്ച് സേഫ് ഗെയിം കളിക്കുന്ന പോലെ തോന്നി. കാരണം എന്താന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ സോപ്പിട്ട് പിടിക്കുക, ആകെ അയാളും വല്ലാണ്ട് ഇതാക്കുക, ദേഷ്യപ്പെടുക എപ്പോഴും അനീഷിനോട്, അനീഷിനോട് എന്തോ കടിച്ചു കയറാൻ പോണ പോലെ എപ്പോഴും. പക്ഷെ അക്ബറിനെ എങ്ങനെ എന്താ പറയാ, അതിനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. മോർണിംഗ് ടാസ്കിന് വായിക്കുന്ന ലെറ്റർ അപ്പാനിയുടെ കയ്യിലായിരുന്നു. അപ്പൊ ടാസ്കിന് പോയിട്ട് അവിടെ നിന്നാണല്ലോ വായിക്കുക. അപ്പൊ അക്ബറിനെ ഇട്ട് അക്ബറിനെ ഇങ്ങനെ വായിക്കാൻ കൊടുക്കുക, രണ്ടുപേരും കൂടി വായിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റേ നമ്മൾ അനീഷ് ചോദിച്ചു, ഒന്ന് കാണിച്ച് എന്താ എന്താ ടാസ്ക് നോക്കട്ടെ പറഞ്ഞു. അപ്പൊ ശരത്ത് പറയും പോ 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 കാണിച്ചു തരാം, അവിടെ ചെന്ന് വായിക്കാം. അപ്പൊ അപ്പൊ അനീഷ് പറയുന്നുണ്ട്, ഇതെന്താ എന്നാ പിന്നെ ആർക്കും കാണിച്ചു കൊടുക്കരുത്, എന്താ ഒരാൾക്ക് മാത്രം വേറൊരാൾക്ക് മാത്രം കാണിച്ചു കൊടുക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാതൊന്നും ഒരു അവോയ്ഡ് ചെയ്തൊരു ഒരു അങ്ങനത്തെ ഒരു സ്വഭാവം അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മള് അനീഷ് പറഞ്ഞത്, അനീഷ് മാത്രമല്ലേ പിന്നെ എന്താ പറയാ മാറ്റി പറയുള്ളൂ, അനീഷ് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുന്ന ഷാനവാസിനെ പറഞ്ഞത് അതൊരു പൊട്ടത്തരായി തോന്നി. ഷാനവാസ് അവിടെ മനഃപൂർവ്വം ഒട്ടും പ്രശ്നം ഉണ്ടാക്കാത്ത ആളാണ് ഷാനവാസ്, മനഃപൂർവ്വം പ്രശ്നേ ഉണ്ടാക്കുന്നില്ല. പിന്നെ സേഫ് ഗെയിം ശൈത്യനെ, അത് കറക്റ്റാ. പിന്നെ നന്നായി കളിക്കുന്ന ജിസേലിനെ, അതും സത്യാട്ടോ, ജിസേൽ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. പിന്നെ ശാരിക ശാരിക അനീഷ്, അത് മനഃപൂർവ്വം അനീഷ്. സേഫ് ഗെയിം അനുമോളെ പറഞ്ഞു ശാരിക. പിന്നെ ഗുഡ് പ്ലെയർ ആയിട്ട് ബിന്നീനെ ആയിട്ടോ പറഞ്ഞത്. പിന്നെ പിന്നെ ആരാ ബിൻസി സേഫ് ഗെയിം അനുമോളെ പറഞ്ഞു, ഗുഡ് പ്ലെയർ ശരത്തിനെ പറഞ്ഞു. പിന്നെ അഭിലാഷ് അതേപോലെ പ്രശ്നക്കാരൻ അനീഷ്. അഭിലാഷ് ഒരു സേഫ് ഗെയിം പറഞ്ഞത് കുറച്ചൊരു ഡിഫറെന്റ് ആയിരുന്നു. അക്ബറിനെയും ശരത്തിനെയും അപ്പാനിനെയും പറഞ്ഞു. അതെന്തുകൊണ്ടാണ് അഭിലാഷ് പറഞ്ഞത് എന്ന് എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, അവർ രണ്ടുപേരും ഭയങ്കര കൂട്ടായിട്ട് ഒരു സേഫ് ഗെയിമാണ് ശരിക്കും കളിക്കുന്നത്. രണ്ടുപേരും രണ്ടുപേരും പിടിച്ചിട്ടുള്ള സേഫ് ഗെയിമാണ്. അതിൽ കുറച്ചൊരു സത്യം ഇല്ലേ എനിക്ക് തോന്നി. അപ്പൊ അഭിലാഷ് പിന്നെ ഗുഡ് പ്ലെയർ ആയിട്ട് അഭിലാഷ് പറഞ്ഞത് ജിസേലിനാ. പിന്നെ അക്ബർ സേഫ് ഗെയിം കളിക്കുന്ന നിവിനെ പറഞ്ഞു. അതായത് ഒരു കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട് നിവിനെ. കാരണം എന്താ വെച്ചാൽ നിവിൻ ഇങ്ങനെ എന്താ പറയാ ഓടിച്ചാടി നടന്ന് കോമഡി ഒക്കെ ഉണ്ടാക്കി വെറുതെ സേഫ് ഗെയിം കളിക്കുക എന്നാ പറയണത്. പക്ഷെ അതിനൊരാൾ വേണ്ട അവിടെ. പിന്നെ ഗുഡ് പ്ലെയർ ആയിട്ട് അപ്പാനീനെ പറഞ്ഞു കേട്ടോ. അവര് പരസ്പരം അങ്ങോട്ടും കൂടെ പറയൂന്ന് എനിക്കറിയായിരുന്നു. പിന്നെ നിവിൻ സേഫ് ഗെയിം കളിക്കുന്ന അനുമോളെയാണ് പറഞ്ഞത്. ഗുഡ് പ്ലെയർ ആയിട്ട് ജിസേൽ, ജിസേലിനെ രണ്ട് മൂന്ന് പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മള് ആദില നൂറ, ആദിലി സേഫ് ഗെയിം കളിക്കുന്ന നിവിനെ പറഞ്ഞു. ഗുഡ് പ്ലേ ഗുഡ് ഗെയിമർ ആയിട്ട് ശരത്തപ്പാനീനെ പറഞ്ഞത്. എന്താ അറിയില്ല, ഗുഡ് ഗെയിമർ ആയിട്ട് കുറച്ചുപേര് ശരത്തിനെ പറഞ്ഞിട്ടുണ്ട്. അത് ഇവരിങ്ങനെ പറയുമ്പോ പറയണ്ടേ, ഞങ്ങൾ പ്രേക്ഷകരുടെ ഇത് നോക്കി പറയണ്ടേ, പ്രേക്ഷകരുടെ ആരും ഇവർക്ക് മനസ്സിലാവണില്ല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ റെന പറഞ്ഞത് സേഫ് ഗെയിം അനുവിനെ, ഗുഡ് പ്ലെയർ ആയിട്ട് ഗുഡ് ഗെയിമർ ആയിട്ട് അക്ബറിനെ പറഞ്ഞു കേട്ടോ. അക്ബർ ശരിക്കും നല്ല ഗെയിമർ തന്നെയാ. അക്ബറിനെ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. എനിക്ക് ശരത്ത് ആ ശരത്തപ്പാനിനെ പറഞ്ഞത് അത്ര ഒരു ഇത് തോന്നിയില്ല, ശരിയാണ് തോന്നിയില്ല. പിന്നെ ബിന്നി, ബിന്നി പറഞ്ഞത് സേഫ് ഗെയിം അനുവിനെ, ഗുഡ് ഗുഡ് ഗെയിമറായിട്ട് ശരത്തിനെ പറഞ്ഞു. ആര്യനും സേഫ് ഗെയിം അനുവിനെ പറഞ്ഞു, ഗുഡ് ജിസേൽ. ഇവരൊക്കെ പ്രശ്നക്കാരൻ അനീഷാണ്, അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയാത്തത്. പിന്നെ അനുമോള് സേഫ് ഗെയിം നിവിനെ പറഞ്ഞു, ഗുഡ് പ്ലെയർ ആയിട്ട് അനീഷിനെ പറഞ്ഞു. Shaitha safe game Nivin, good player Abhilash. അങ്ങനെ അങ്ങനെ ഇങ്ങനെ എല്ലാവരും. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ എന്താ പറയാ കിട്ടിയത് അനുമോൾക്കും സേഫ് ഗെയിം അനുമോൾക്കും കിട്ടിയിട്ടുണ്ട്, നിവിനും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രശ്നക്കാരൻ പിന്നെ ഫുൾ അനീഷ്, അതിന് ഞാൻ വീണ്ടും പറയുന്നില്ല. ഗുഡ് ഗെയിമറായിട്ട് അക്ബറിനെ കുറെ പേര് പറഞ്ഞിട്ടുണ്ട്, ശരത്തിനെയും പറഞ്ഞിട്ടുണ്ട്, അത്ര. പിന്നെ ജിസേലിനും കിട്ടിയിട്ടുണ്ട്, ജിസേലിനും കിട്ടിയിട്ടുണ്ട്. ഇത്ര ഇത്ര പേർക്ക് കിട്ടിയിട്ടുള്ളൂ. പിന്നെ ജിസേൽ പക്ഷെ ആര്യനെ പറഞ്ഞിട്ടുണ്ട്, ആര്യനെയും അപ്പോഴും ആര്യനെയും അക്ബറിനെയും കൂടിയാണ് പറഞ്ഞത്. ഇതായിരുന്നു മോർണിംഗ് ടാസ്ക്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയായിരുന്നു അവര്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് അതിന്റെ ഇടയിലാണ് നമ്മൾ ആദിലി നൂറി രണ്ടാമത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് സങ്കടം പറയുണ്ടായിരുന്നത്. ഇത്ര ആയിട്ടുള്ളൂ ഇതുവരെ. ഇനി എന്തെങ്കിലും അതിന്റെ ഇടയ്ക്ക് വേറെന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഇവിടെ. അതായത് അനുമോള് ബെഡിൽ കിടന്ന് എന്തൊക്കെയോ ഒരു പറയുന്നുണ്ട്. അത് എന്താന്ന് വെച്ചാൽ ആര്യനെ കുറിച്ചിട്ടാണ്. അവരെന്തോ ഒരു സ്കിറ്റ് ചെയ്യാൻ നോക്കി ഇത്ര. അത് ഞാനത് കണ്ടിട്ടില്ല, ആരെങ്കിലും കണ്ടോന്ന് എനിക്കറിയില്ല. അതിൽ ആര്യൻ നമ്മുടെ നമ്മളെ മറ്റേ സിനിമയില്, ഏത് മലയാള സിനിമ മലയാള സിനിമയിലെ ഒരു സീനാണ്. അപ്പൊ അത് ചെയ്തപ്പോ അതിൽ കെട്ടിപ്പിടുത്തൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഡയലോഗ് ഞാൻ പഠിപ്പിച്ചു കൊടുത്ത് ഡയലോഗ് പറയുമ്പോഴേക്കും ആര്യൻ വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പൊ ഞാൻ മറന്നുപോയി ഡയലോഗ്. പിന്നെ ഞാൻ രണ്ടാമത് പറഞ്ഞു, അപ്പോഴും വന്ന് കെട്ടിപ്പിടിച്ചു, മറന്നുപോയി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ അതില് ബിന്നിയും ശൈത്യയൊക്കെ നന്നായി കളിയാക്കുന്നുണ്ട്. അപ്പൊ ഇവള് പറയുന്നുണ്ട് ഇല്ല ഇല്ല ബ്രദറാണ് ബ്രദറാണെന്നൊക്കെ പറയുന്നുണ്ട്. അറിയില്ല, നമുക്ക് മുന്നോട്ട് പോയപ്പോ കാണാം എങ്ങനെയാണെന്നൊക്കെ. ആ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വല്ല വിശേഷമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.